കേരളത്തിലെ Congress ഇന് ഇപ്പോൾ കേരളത്തിൽ എത്ര സമിതികളുണ്ട്? CPIM സംബന്ധിച്ച് CPIM സംസ്ഥാന കമ്മിറ്റി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, ഈ രണ്ട് സമിതിയാണ് CPIM. എന്നാൽ Congress ഇന് എത്ര സമിതിയുണ്ട്? കോൺഗ്രസ്സുകാരോട് ചോദിച്ചാൽ പോലും കൃത്യമായ മറുപടി ഉണ്ടാകില്ല. എല്ലാവരും പറയും KPCC ഉണ്ട് എന്ന്, കേരള പ്രദേശ് Congress കമ്മിറ്റി ഉണ്ട് എന്ന്. എത്ര പേരാണ് അതിലുള്ളത് എന്ന് ആർക്കും അറിയില്ല. അതൊരു ജംബോ കമ്മിറ്റിയാണ്. ആരൊക്കെയാണ് KPCC അംഗങ്ങൾ എന്ന് പോലും അറിയാത്തവരുണ്ട് കേരളത്തിൽ. അത്രമാത്രം കുത്തഴിഞ്ഞ ഒരു സംവിധാനമാണ് KPCC. അത് കോൺഗ്രസ്സുകാർക്കും അറിയാം. അതുകൊണ്ട് പല സമിതികളും KPCCക്ക് പുറമെ രൂപീകരിച്ചു. അതിന്റെ പേരാണ് KPCC executive എന്ന് വെച്ചാൽ KPCC നിർവാഹക സമിതി. അതിൽ ആരൊക്കെയാണുള്ളത് എന്ന് ആർക്കും അറിയില്ല. അതും ഒരു ജംബോ കമ്മിറ്റിയാണ്, വലിയൊരു ജംബോ കമ്മിറ്റി. KPCC ഒന്നും യോഗം ചേരാറേയില്ല. നിർവാഹക സമിതി എക്സിക്യൂട്ടീവ് ഇടക്കെങ്കിലും ചേരാറുണ്ട്. അപ്പോഴും ഹാള് നിറയെ ആളുകളായിരിക്കും. ഇന്ദിരാഭവനിലെ ഹാള് നിറച്ച് ആളുകളുണ്ടാകും KPCC എക്സിക്യൂട്ടീവിൽ. അതുകൊണ്ട് തീരുമാനങ്ങളൊന്നും എടുക്കാൻ കഴിയുന്നില്ല. KPCC എക്സിക്യൂട്ടീവിൽ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മറ്റു സമിതി ഉണ്ടായിരുന്നു, രാഷ്ട്രീയകാര്യ സമിതി. രാഷ്ട്രീയകാര്യ സമിതിയിൽ കുറച്ചു പേരെ ഉണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ 10, 15, 16 പേരെ ഉണ്ടായിരുന്നുള്ളൂ. നിലവിലുള്ള KPCC ഭാരവാഹികളും അതോടൊപ്പം തന്നെ മുൻ പ്രസിഡന്റുമാരും ഉൾക്കൊള്ളുന്ന ചെറിയൊരു ഘടകമായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മാറ്റി 35ഓളം അംഗങ്ങളുള്ള രാഷ്ട്രീയകാര്യ സമിതിയായി അതും മാറ്റി, അതും ജംബോ ആയി മാറി. രാഷ്ട്രീയകാര്യ സമിതിയായിരുന്നു കേരളത്തിലെ Congress ഇലെ ഏറ്റവും ഉന്നതമായ ഒരു സംവിധാനം ബോഡി. അതിനുശേഷം KPCC executive, KPCC അങ്ങനെ വിവിധ കമ്മിറ്റികൾ ഉണ്ട്. ഒന്നും യോഗം ചേരാൻ കഴിയാത്ത അവസ്ഥയിലാണ്. രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ തമ്മിൽ തല്ലാണ് എന്ന കാര്യം സംശയമേ ഇല്ല. കഴിഞ്ഞ ദിവസമാണ് രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ VD Satheesan 63 നിയമസഭാ മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനെക്കുറിച്ചും ആ 63 മണ്ഡലങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചും വിശദമായ ഒരു പ്രസംഗം നടത്താൻ തയ്യാറായത്. പക്ഷേ അപ്പോൾ തന്നെ എതിർപ്പം വന്നു. Congress ഇന്റെ മുതിർന്ന നേതാവ് മുൻ മന്ത്രി കൂടിയായ AP Anilkumar പറഞ്ഞു, ഈ കണക്ക് താങ്കൾക്ക് എവിടെ നിന്ന് കിട്ടി എന്ന്. ആരും ഉണ്ടായിരുന്നില്ല, ഇത്രയും പേരുണ്ടായിട്ടും VD സതീശനോടൊപ്പം നിൽക്കാൻ, VD സതീശനെ സംരക്ഷിക്കാൻ. AP Anilkumar പറഞ്ഞത് ശരിയല്ലേ എന്ന് ആ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ Congress അംഗങ്ങളും തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയകാര്യ സമിതി യോഗവും ചേരാൻ കഴിയാത്ത അവസ്ഥയായി. രാഷ്ട്രീയകാര്യ സമിതി എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാകുന്നുമില്ല. രാഷ്ട്രീയകാര്യ സമിതി എടുത്ത സുപ്രധാന തീരുമാനമായിരുന്നു കേരളത്തിലെ Congress ഇൽ ഐക്യമുണ്ട് എന്ന് വിളിച്ചു പറയുന്നതിനു വേണ്ടി VD സതീശനെയും KPCC president K സുധാകരനെയും ഒന്നിച്ച് അണിനിരത്തി ഒരു വാർത്താ സമ്മേളനം നടത്തുക. ദീപാദാസ് മുൻഷി, കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary, അതിന് നേതൃത്വം കൊടുക്കാനും തീരുമാനിച്ചു. പക്ഷേ രണ്ടുപേരും രണ്ടു വഴിക്ക് പോയി. തീരുമാനിച്ച് മിനിറ്റ്സിൽ എഴുതിയിട്ടുണ്ടാകും, പക്ഷേ തീരുമാനം നടപ്പായില്ല. ആ വാർത്താ സമ്മേളനം നടന്നതുമില്ല. എന്ന് വെച്ചാൽ രാഷ്ട്രീയ കാര്യസമിതി യോഗം ചേർന്നാലും തീരുമാനങ്ങൾ എടുത്താലും നടപ്പാകുന്നില്ല എന്നർത്ഥം. ഇനി എന്താണ് വഴി എന്ന ആലോചനയിലാണ് ഹൈക്കമാൻഡ്. അങ്ങനെ ആലോചിച്ച് ഹൈക്കമാൻഡ് ഒരു തീരുമാനം കൂടി എടുത്തിട്ടുണ്ട്. പുതിയ ഒരു സമിതി വരുന്നു. കേരളത്തിലെ Congress ഇലെ പുതിയ സമിതി. സമിതിയുടെ പേര് ഉന്നതതല സമിതി എന്നാണ്.
KPCC ഉന്നതതല സമിതി. ഇതാണ് പുതിയ സംവിധാനം. കലഹം തീർക്കാൻ, രണ്ടുപേർ തമ്മിലുള്ള അടി പരിഹരിക്കാൻ, ആരൊക്കെ തമ്മിലുള്ള, പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും തമ്മിലുള്ള അടി പരിഹരിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഈ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചത്. ആരൊക്കെയാണ് സമിതിയിൽ ഉണ്ടാവുക? KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, UDF convener MM Hassan, മുതിർന്ന നേതാവ് Ramesh Chennithala, AICC general secretary KC Venugopal എന്നിവരും കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷിയും സമിതിയിലുണ്ടാകും എന്നാണ് പുറത്തു വന്ന സൂചനകൾ. ഇതാണ് കേരളത്തിലെ പുതിയ സമിതി. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് VD Satheesan, കേരളത്തിലെ മുതിർന്ന നേതാവ് Ramesh Chennithala, AICC general secretary KC Venugopal, അതിനു പുറമെ കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയും. ഇവർ മാത്രം പോരാ എന്ന ആവശ്യം ഇപ്പോൾ തന്നെ ഉയർന്നു വന്നു കഴിഞ്ഞു. ഇവർ മാത്രം ഇരുന്ന് പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്നായിരുന്നു ഹൈക്കമാൻഡിന്റെ ധാരണ. ഇപ്പോൾ തന്നെ കേരളത്തിൽ നിന്ന് പുതിയ ആവശ്യം ഉയർന്നു വന്നു. ഇവർ മാത്രം പോരാ, ആ സമിതിയിലും ഞങ്ങൾക്ക് പ്രാതിനിധ്യം വേണം. ആരൊക്കെയാണ് സമിതിയിൽ പ്രാതിനിധ്യം വേണമെന്ന് ആവശ്യപ്പെട്ടവർ? മുൻ KPCC അധ്യക്ഷന്മാരായ VM Sudheeran, Mullappally Ramachandran, K Muraleedharan, ഈ മൂന്ന് പേരെയും കൂടി ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ഉയർന്നു വന്നു. എന്ന് വെച്ചാൽ നേരത്തെയുണ്ടായ രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് എത്തുകയാണ്. ആ രാഷ്ട്രീയകാര്യ സമിതിയാണ് 35 അംഗ രാഷ്ട്രീയകാര്യ സമിതിയായി ഉയർത്തിയത് നേരത്തെ. അത് വീണ്ടും ചുരുക്കി ഈ 6-7 പേരിലേക്ക് കേരളത്തിലെ Congress നേതൃത്വത്തെ കൊണ്ടുവരുവാനാണ് ശ്രമിക്കുന്നത്. KPCC president K Sudhakaran, പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, KC Venugopal, Deepa Das Munshi, VM Sudheeran, Mullappally Ramachandran, അതോടൊപ്പം K Muraleedharan, 8 പേർ. ഈ 8 പേരടങ്ങുന്ന സമിതിയിലേക്ക് Congress ഇന്റെ നേതൃത്വം കൊണ്ടുവരുവാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടാണ്? Congress ഇന്റെ സംഘടനാ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനോ Congress ഇന്റെ നയപരമായ തീരുമാനങ്ങൾ നടപ്പാക്കാനോ അല്ലെങ്കിൽ തീരുമാനമെടുക്കാനോ ഒന്നുമല്ല. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള അടി പരിഹരിക്കുക, തർക്കം പരിഹരിക്കുക, ഇതാണ് ഇതിന്റെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രമാണ് ഈ സമിതി. അപ്പോൾ ആലോചിച്ച് നോക്കണം എത്രമാത്രം പ്രശ്നമാണ് Congress ഇനകത്ത് ഉള്ളത് എന്ന്. ഇതൊരു പ്രശ്നം മാത്രമാണ്, മറ്റൊരു പ്രശ്നവും കൂടിയുണ്ട്. തൽക്കാലം ആരും ഒന്നും മിണ്ടുന്നില്ല എന്നേ ഉള്ളൂ. നേരത്തെ സജീവ ചർച്ചയായി മാറിയ പ്രശ്നം, ആരായിരിക്കണം അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? പ്രതിപക്ഷ നേതാവ് VD സതീശനാണ് സ്വാഭാവികമായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകേണ്ടത്. അതാണ് കീഴ്വഴക്കം. ആ കീഴ്വഴക്കം വേണ്ട, ഞാനുമുണ്ട്, മുൻ പ്രതിപക്ഷ നേതാവായ ഞാനുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തിറങ്ങി മുൻ പ്രതിപക്ഷ നേതാവായ രമേശ് ചെന്നിത്തല. അവിടെ നിൽക്കുമോ? എ ഗ്രൂപ്പിന്റെ നേതാവായ തിരുവഞ്ചൂർ രാധാകൃഷ്ണന് ആഗ്രഹമുണ്ട്, ശശി തരൂരിന് ആഗ്രഹമുണ്ട്, K മുരളീധരന് ആഗ്രഹമുണ്ട്, KPCC പ്രസിഡന്റായ K സുധാകരനും ആഗ്രഹമുണ്ട്. അങ്ങനെ 6ഓളം പേരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായതിനു ശേഷം LDF എങ്ങാനും ജയിച്ചാൽ എന്തായിരിക്കും അവസ്ഥ?
അപ്പോഴും അടി തുടങ്ങും. ഇപ്പോഴേ തുടങ്ങിയ അടി, 1.5 വർഷം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ അടി ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇതാണ് CONGRESSിന്റെ അവസ്ഥ. ഉന്നതതല സമിതി രൂപീകരിച്ച് CONGRESSിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുമോ എന്നറിയില്ല. കാരണം KPCC president K Sudhakaran ആ സ്ഥാനത്ത് തുടരുമോ എന്നത് ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നുണ്ട്. അദ്ദേഹം ചില ഭീഷണികളൊക്കെ മുഴക്കി, ആ ഭീഷണിക്ക് വഴങ്ങിയിട്ടുണ്ട് ഹൈക്കമാൻഡ്. തൽക്കാലം മാറ്റേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ ഹൈക്കമാൻഡിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി VD Satheesan നടത്തിയ യാത്രയാണ് മലയോര സമരയാത്ര. മലയോരത്ത് നടക്കുന്ന വന്യജീവി ആക്രമണം തടയുന്നതിന് സംസ്ഥാന സർക്കാർ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടുള്ള യാത്ര, സമരയാത്ര. ആ സമരയാത്രയുടെ ഉദ്ഘാടനം തന്നെ, ആ ഉദ്ഘാടന ചടങ്ങിൽ വെച്ച് തന്നെ ആ സമരം അല്ലെങ്കിൽ സമരയാത്ര പൊളിച്ചു കൊടുത്തു KPCC president K Sudhakaran. വലിയ അതൃപ്തിയുണ്ട് VD Satheesan വിഭാഗത്തിന്. K സുധാകരനെ മാറ്റണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്ന ഘട്ടത്തിൽ ഈ പ്രശ്നവും കൂടി ഉയർത്തിക്കൊണ്ടുവരും. നേരത്തെ വലിയ ചർച്ചയാക്കി മാറിയിരുന്നു എങ്കിൽ തൽക്കാലം ഒന്ന് അടങ്ങിയിട്ടുണ്ട്. വീണ്ടും ചർച്ച പുനരാരംഭിക്കാനാണ് VD Satheesan വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത് എന്ന വാർത്തയും വരുന്നു. ഒരു ജാഥ തുടങ്ങുമ്പോൾ തന്നെ ആ ജാഥയുടെ കഥ കഴിച്ചു K Sudhakaran. K Sudhakaran ഇതിനേക്കാളും വലിയ ഒരു അടി കൊടുക്കാനില്ല VD സതീശന് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം തർക്കം രൂക്ഷമായി നിൽക്കുന്നു CONGRESSിനകത്ത്. ആ തർക്കം പരിഹരിക്കാനാണ് പുതിയ സമിതി രൂപീകരിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറാകുന്നത്. ആ സമിതിയുടെ രൂപീകരണം തന്നെ ഇപ്പോൾ തർക്കമായി മാറിയിരിക്കുന്നു. നേരത്തെ 5 പേർ മാത്രമേ വേണ്ടൂ എന്നാണ് തീരുമാനിച്ചത്. ഇപ്പോൾ അത് മാറി 3 പേരെ കൂടി ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ഉയർന്നു വന്നു കഴിഞ്ഞു. ആ 3 പേരെയും കൂടി ഉൾപ്പെടുത്തിയാൽ കൂടുതൽ പേരെ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം ഉയർന്നു വരും. KPCC general സെക്രട്ടറിമാർ, മുതിർന്ന ജനറൽ സെക്രട്ടറിമാരെ എന്തിനെ മാറ്റി നിർത്തുന്നു എന്ന ചോദ്യമൊക്കെ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ആ സമിതി രൂപീകരണം തന്നെ മറ്റു തർക്കമായി മാറുമോ CONGRESSിനകത്ത് എന്ന ആശങ്കയിലാണ് ഹൈക്കമാൻഡും CONGRESS നേതൃത്വവും.